അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കണു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഉമ്മ ഇരുന്ന് ഓതണ കണ്ടോ? വാതിലും തുറന്ന് വെച്ച് ആ വെളിച്ചത്തിൽ ഇങ്ങനെ ഓതുക. ഇപ്പം സമയം എത്രയായി നോക്കട്ടെ കേട്ടോ. 7:15ആയി.
ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്.
ആ, ഇവിടെ നല്ല മഴക്കാറുണ്ട് കേട്ടോ.
രാത്രി മഴ പെയ്യും.
നേരം വെളുത്തിട്ടൊന്നുമില്ല. അമ്മ ഇരുന്ന് ഓതുന്ന ഇത് കണ്ടോ? കണ്ണാടിയില്ല, ലൈറ്റില്ല, അങ്ങനെ ഇരുന്ന് ഓതണത്. സുബഹിസ്കാരം കഴിഞ്ഞാൽ പിന്നെ എന്താ പണി?
وما وإصلاح بين الناس ومن يتولى
ഫോണിൻ്റെ ബ്രൈറ്റ് ഞാൻ കൂട്ടി വെച്ച് കേട്ടോ.
ابتغاء مرضات الله فسوف نؤتيه أجرا عظيما. ومن يشاقق الرسول ومن بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا.
അപ്പം ഇങ്ങനെ ഒരു ഉമ്മമാർ നമ്മളെ കുടിയിലുണ്ടാകണത് നല്ലതല്ലേ?
ويؤخر ما دون ذلك لمن
എൻ്റെ ഉമ്മ ഇന്നലെ ഇരുന്നിട്ട് എന്താ പറയണമെന്നറിയോ?
الله وكان
വേറെ വണ്ടികളൊന്നും ഇവിടുന്ന് അങ്ങോട്ടില്ലേ, പട്ടിക്കാട്ടിൽ നിന്ന് ഒരു ട്രെയിനേ ഉള്ളൂ. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ
الله يدعون على الشيطان
അവർക്കൊക്കെ വരണ്ടേ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയൊന്നും സംഭവിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയാണ്, ദൂരല്ലേ, മനുഷ്യൻ്റെ കാര്യമല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
لعنة الله وقال الله شجر ذلك نصيب وخروا
ഒരു മാസം ഇവിടെ ഇരുന്നെന്ന് പറഞ്ഞ് 10 ദിവസമായപ്പോഴത്തേനും ഉമ്മ ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങി.
على
വയസ്സായതല്ലേ, എന്തെങ്കിലും സംഭവിക്കുക, അവർക്കൊക്കെ ഇങ്ങോട്ട് വരണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, പൈസ ചിലവല്ലേ.
والأنزال.
ഉമ്മാനോട് ഉമ്മാൻ്റെ മൂത്ത മകൻ പറഞ്ഞത്ര, നിങ്ങൾ മരിക്കണ്ടപ്പോൾ ഞങ്ങളൊക്കെ മരിച്ചിട്ട് നിങ്ങൾ മരിച്ചാൽ മതിയെന്ന്. കാരണം ഇങ്ങനെ ഇരുന്ന് ഓതാൻ ഒരാൾ വേണ്ടേ? ഇന്നത്തെ കാലത്ത് ആരാണ് ഇങ്ങനെ ഇരുന്ന് ഓതുക? ഏത് മക്കൾ മരിച്ചാലും മരുമക്കൾ മരിച്ചാലും കുടുംബത്തിൽ ആര് മരിച്ചാലും ഇങ്ങനെ പോയിരുന്ന് അവിടെ പോയിരുന്ന് ഓതും. 14 വരെ 7 വരെ, ചിലപ്പോൾ ഇരിക്കണ്ടോടാണെങ്കിൽ 40 ദിവസം വരെ ഇരുന്ന് ഇങ്ങനെ ഓതും.
മൂത്ത താത്ത മരിച്ചിട്ട് അങ്ങനെയായിരുന്നു. 40 ദിവസം അവിടെ ഇരുന്ന് ഓതുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുടിയിൽ വന്നത്.
എൻ്റെ ഉടപ്പുറമ മരിച്ചപ്പോഴും അങ്ങനെ തന്നെ അവിടെ ഇരുന്നു.
ആ ആ ആ അതന്നെ.
40 ദിവസം അവിടെ ഉണ്ടായിരുന്നല്ലോ.
സഹോദരൻ മരിച്ചപ്പോഴും അങ്ങനെ 40 ദിവസം അവിടെ പോയിരുന്ന് ഓതി.
അസീറ മാപ്പിള മരിച്ചപ്പോഴും അങ്ങനെയായിരുന്നു.
ഒരു മരുമോൻ മരിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ്.
ലൈല മരിച്ചപ്പോഴും അങ്ങനെ തന്നെ. അസീമ മരിച്ചപ്പോഴും അങ്ങനെ തന്നെ.
ആ
40 ദിവസമില്ല അവിടെ ഇരുന്നു.
ആ 40 ദിവസം അവിടെ ഇരുന്ന് ഓതും. അപ്പോൾ മൂത്ത മകൻ പറയാം, നിങ്ങളിപ്പോൾ മരിക്കണ്ട, ഞങ്ങൾ മരിച്ചിട്ട് മരിച്ചാൽ മതി, ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്ന് ഓതാൻ വേറെ ആരുമില്ല. പടച്ചോനെ.
വാദനേരെ അവർ മൊബൈലും നോക്കിക്കൊണ്ടിരിക്കും.
ആ അതന്നെ.
വാദനവരും അങ്ങനെ തന്നെ, വാദാത്തവരും അങ്ങനെ തന്നെ.
ആ അതന്നെ.
നേരം വെളുക്കും മൊബൈലെടുക്കും, കണ്ണിൽ ഉറക്കം പിടിക്കുമ്പോൾ വയ്ക്കും.
ആ നേരം, ആ വേണ്ട, നേരം വെളുക്കുമ്പോൾ മൊബൈൽ എടുക്കുമെന്ന്. ഞാനിപ്പോൾ അതന്നെ ചെയ്യണില്ലേ.
ഉമ്മാക്കറിയാം, ഉമ്മാക്ക് മൊബൈൽ നോക്കാൻ അടുത്ത നമ്മളെ
ഉമ്മാക്ക് മൊബൈൽ നോക്കാൻ അറിയാത്തോണ്ടാണെന്ന് ഉമ്മാൻ്റെ മോൻ പറയണ്. മൊബൈൽ നോക്കാൻ അറിയാത്തോണ്ട് അല്ലെങ്കിൽ ഉമ്മയും മൊബൈൽ എടുക്കുന്നു.
ഇതൊക്കെ പണ്ട് മൊബൈലൊന്നും ഇല്ല കയ്യിൽ, ഇപ്പോഴല്ലേ മൊബൈൽ.
അതന്നെ.
പണ്ട് ഇതൊക്കെ മുഖം
എനിക്ക് എൻ്റെ അമ്മ ഇവിടുന്ന് പോകാതിരിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഉമ്മാൻ്റെ മക്കളും പേരക്കുട്ടികളും കുടുംബം ഏ ആ എന്നും വിളിച്ചു ചോദിച്ചും എപ്പോൾ വരും എപ്പോൾ വരും എന്ന് വെച്ചിട്ട്.
എന്നും വിളി തന്നെ, എന്നും വിളി തന്നെ പറയാം, എന്നും വിളി, എന്നും വിളി തന്നെ, എപ്പം വരും എപ്പം വരും. വിളിക്കാത്തവരെല്ലാം വിളിച്ചു തുടങ്ങി പറയും ഇങ്ങോട്ട് പോകണം.
വിളിക്കാത്തവരൊക്കെ വിളിക്കാൻ തുടങ്ങി. വീഡിയോ കാണുന്നവർ പറയും ഉമ്മാക്ക് നേരത്തെ ചോറ് കൊടുത്തിട്ട് കടത്തി ഉറക്കി ഉമ്മ അത് ഉറക്കം തൂങ്ങണു. ഉമ്മാക്ക് ഇപ്പോഴും അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം അപ്പുറത്ത് പോകണം ഇപ്പുറത്ത് പോകണം. ഉമ്മാൻ്റെ മോൻ വഴക്ക് പറയും കേട്ടോ, വയസ്സാം കാലത്ത് നിങ്ങളിങ്ങനെ നടക്കണ്ടാന്ന്. ഉമ്മ പറയും ഞാൻ ഇനി വരുമോ എനിക്കറിയില്ലല്ലോ ഇനി വരാൻ പറ്റുമോയെന്ന്, അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും പോയിട്ട് വരട്ടെ എന്ന് പറയും.
എല്ലാവരും അവിടെ നിന്റെ ഇളയത് മുമ്പൊക്കെ
ആ എല്ലായിടത്തും എവിടെ അമ്മ പറയുന്നുണ്ട്, എല്ലായിടത്തും എവിടെ നിൻ്റെ മൂത്തീൻ്റെയും താഴേൻ്റെയും അടുത്ത് കൂടെ തന്നെ, വേറെ എവിടെയും പോകണില്ലല്ലോ. രണ്ടിടത്തും ഉമ്മാനെ ഒരിടത്തും ഉമ്മാനെ ഞാൻ കൊണ്ടാക്കി, രണ്ടാമത്തോടത്ത് ദൂരമൊന്നുമില്ല, ഒക്കെ അടുത്ത് കൂടെ തന്നെയാണ്. പക്ഷെ ഉമ്മാൻ്റെ മകൻ്റെ ഇന്ത്യയൊക്കെ പേടി എന്താ വെച്ചാൽ ഇവിടെ ചെരലാണ്.
പേടിന്ന് പറഞ്ഞാൽ ചരട് വല്ല ചർച്ചയും പറഞ്ഞ് അതാണ്.
ആ പേടി കൊണ്ടാണ് ഉമ്മാനോട് എങ്ങോട്ട് പോകണ്ട അവിടെ ഇരിക്കുമെന്ന് പറയണത്. അല്ല ഉമ്മ പോണീന് വേണ്ടിയിട്ടൊന്നുമല്ല, കാരണം ചെരലാണ്. അത് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഉതരും, നമ്മളവിടെ പറയും ഉതിർന്ന് വീഴും, പിന്നെ ചിലയിടത്ത് പറയും ചർക്കും, തിരുവനന്തപുരം പറയും ചർക്കും.
ഇവിടെ പറയും മണ്ടും മണ്ടിക്കോന്ന് പറയും.
അത് അതതാ അത് കളിയാക്കൂട്ടോ ഇവിടെയുള്ള കുട്ടികൾ പറയും മണ്ടിക്കോന്നറിയും. അപ്പോൾ അതെന്താണെന്നറിയില്ല അവർക്ക്, നമ്മൾ മണ്ടിക്കോ പറയുമ്പോൾ.
ഇത്ര വെളിച്ചം തോന്നുന്നത് ഇത് ഞാൻ മൊബൈലിന്റെ ഇത് കൂട്ടി വെച്ചിട്ടാ, ഇരുട്ട് തന്നെയാണ് കേട്ടോ. അള്ളാ. ഏതായാലും ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഞാൻ ഉമ്മാനെ ഉമ്മ ഓതണമെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്താണ് രാവിലെ. അപ്പോൾ എല്ലാവർക്കും സുഖം ധരിക്കണം. എന്റെ അമ്മ അതേമാതിരി തന്നെ ഒരുപാട് കാലങ്ങൾ ജീവിച്ചിരിക്കട്ടെ. ഞാനൊക്കെ മരിച്ചിരുന്ന് ഓതാനും എന്റെ അമ്മക്ക് അള്ളാഹു യോഗം കൊടുക്കട്ടെ. ഞങ്ങളെല്ലാവർക്കും ഞങ്ങളമ്മ എന്നെന്നും ഇങ്ങനെ ഇരിക്കണ കാണാൻ ഞങ്ങൾക്ക്, ഇങ്ങനെ ഇരുന്ന് ഓതണ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. നമുക്കെല്ലാവർക്കും ഈമാനും ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മൗത്താക്കട്ടെ. വീഡിയോ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം, ആയുസോടുണ്ടെങ്കിൽ.